പരിസ്ഥിതി ദിനത്തെക്കുറിച്ച് പത്ത് വാക്യങ്ങൾ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എല്ലാ വർഷവും ജൂൺ അഞ്ചിനാണ് നാം പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ഐക്യരാഷ്ട്രസഭ ഈ ദിനം ആചരിച്ചു വരുന്നു. ഓരോ വർഷവും ഓരോ വ്യത്യസ്തമായ സന്ദേശവും വ്യത്യസ്തമായ രാജ്യങ്ങളുമാണ് ലോക പരിസ്ഥിതി ദിനത്തിന് തിരഞ്ഞെടുക്കുന്നത്. ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ ജീവജാലങ്ങൾക്കും ശുദ്ധവായുവും ശുദ്ധജലവും ഉറപ്പുവരുത്തുക എന്നതാണ് ഈ ദിനത്തിൻ്റെ പ്രധാന ലക്ഷ്യം. ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം ഭൂമി പുനഃസ്ഥാപിക്കൽ, ഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം എന്നതാണ്. Land restoration, desertification and drought resilience. ഈ വർഷം സൗദി അറേബ്യയിലാണ് പരിസ്ഥിതി ദിനാചരണം ആഘോഷിക്കുന്നത്. വ്യവസായങ്ങളും ഫാക്ടറികളും കൂടി വരുമ്പോൾ ശുദ്ധജലത്തിൻ്റെയും ശുദ്ധവായുവിൻ്റെയും കുറവ് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തെ ബാധിക്കും. പരിസ്ഥിതിയെ ആരോഗ്യകരമാക്കുന്നതിനും നമ്മുടെ ജീവിതം കൂടുതൽ സംരക്ഷിക്കുന്നതിനും മരങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ജനസംഖ്യ വർധനവ് മൂലം മനുഷ്യർ കാടുകൾ കയ്യേറുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ശുദ്ധവായുവിൻ്റെ അളവ് കുറയും. അത് നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. മരങ്ങളുടെയും കാടുകളുടെയും സംരക്ഷണം ഉറപ്പാക്കുക, അതുവഴി കാലാവസ്ഥ വ്യതിയാനം തടയുക എന്നതാണ് പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ പ്രധാന ലക്ഷ്യം. പരിസ്ഥിതിയെ രക്ഷിക്കുകയാണെങ്കിൽ അത് നമ്മുടെ വരും തലമുറയ്ക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനമാകും. Thanks for watching.